മഞ്ചേരി ബ്രഹ്മസ്ഥാന പ്രതിഷ്ഠാ വാർഷികാഘോഷം സമാപിച്ചു. അമൃതാനന്ദമയി മഠം കോഴിക്കോട് മഠാധിപതി സ്വാമി വിവേകാമൃതാനന്ദപുരിയുടെ സാന്നിധ്യത്തിലായിരുന്നു രണ്ടാം ദിനത്തിലെ ആഘോഷ പരിപാടി.
ഭൗതിക ലക്ഷ്യങ്ങൾ നേടുന്നതിനുള്ള ഉപാധിക്കുമപ്പുറം ശാശ്വതമായ ശാന്തിയിലേക്കും ആനന്ദത്തിലേക്കും ഭക്തനെ നയിക്കുന്ന സാധനാ കേന്ദ്രങ്ങൾ കൂടിയാണ് ക്ഷേത്രങ്ങളെന്ന അമ്മയുടെ സങ്കല്പ പൂർത്തീകരണമാണ് ബ്രഹ്മസ്ഥാന ക്ഷേത്രങ്ങൾ. മലപ്പുറത്തിന് ആത്മീയ നിറവ് നൽകിക്കൊണ്ടാണ് മഞ്ചേരി ബ്രഹ്മസ്ഥാന ക്ഷേത്രത്തിന്റെ 10-ാം വാർഷികാഘോഷം നടന്നത്. സമാപന ദിവസം നടന്ന ശനിഹോമത്തിന് കോഴിക്കോട് മഠാധിപതി സ്വാമി വിവേകാമൃതാനന്ദപുരി നേതൃത്വം നൽകി.
ഒന്ന് ഋഷി യജ്ഞം എന്നാണ് അതിന്റെ പേര്. രണ്ട് ദേവയജ്ഞം, മൂന്ന് പിതൃയജ്ഞം, നാല് നൃയജ്ഞം, അഞ്ച് ഭൂതയജ്ഞം. ഇങ്ങനെ അഞ്ച് യജ്ഞങ്ങളാണ്. ഈ അഞ്ച് യജ്ഞങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിത്യം ചെയ്യുകയാണെങ്കിൽ ഒരു ശനിക്കും നമ്മളെ ബാധിക്കാൻ പറ്റില്ല. അപ്പൊ എന്തൊക്കെയാണ് ഋഷിയജ്ഞം? എന്താണ്?
അനുഗ്രഹ പ്രഭാഷണത്തിനു ശേഷം മഞ്ചേരിയെ ഭക്തിസാന്ദ്രമാക്കി ഭജനയും. വാർഷികത്തിന്റെ രണ്ടാം ദിനത്തിലും നിരവധി ഭക്തർ ബ്രഹ്മസ്ഥാന ക്ഷേത്രത്തിലെത്തി. Amrita News, Malappuram.